बहनों भाइयों, केरला का जहां तक प्रश्न है, केरला की हालत बहुत ही खराब है, रैम्पेंट करप्शन है। केरला में लॉ एंड ऑर्डर की सिचुएशन बिल्कुल बर्बाद हो चुकी है। लेकिन आप भी जानते हैं, किसी भी स्टेट के डेवलपमेंट की पहली कंडीशन होती है लॉ एंड ऑर्डर का चुस्त दुरुस्त होना। ले, ले,
പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ കേരളത്തിൽ അഴിമതിയിൽ കുളിച്ചു നിൽക്കുന്ന ഒരു സംവിധാനമാണ് ഇവിടെയുള്ളത്. ക്രമസമാധാനം പൂർണ്ണമായിട്ടില്ലാതെയായിരിക്കുന്നു. ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്, ഒരു സംസ്ഥാനത്തിന്റെ പരിപൂർണമായിട്ടുള്ള വികസനത്തിന് ആ സംസ്ഥാനത്ത് ക്രമസമാധാനം അത്യന്താപേക്ഷിതമാണ്.
अब केरल में जनता हमें पिछले इलेक्शन में डबल डिजिट परसेंटेज वाली पॉलिटिकल पार्टी बना चुकी है। इस बार पार्लियामेंट के इलेक्शन में आप लोग हम लोगों को डबल डिजिट सीट्स वाली पार्टी बना दीजिए। हम यकीन दिलाते हैं कि हम इस केरला में लॉ एंड ऑर्डर को की सिचुएशन को भी ठीक करने के लिए जो भी स्टेप्स उठाने होंगे हम वो स्टेप्स उठाएंगे और इस गवर्नमेंट के ऊपर प्रेशर बिल्डअप करेंगे कि यहां के डेवलपमेंट के लिए यहां की लॉ एंड ऑर्डर सिचुएशन चुस्त दुरुस्त की जानी चाहिए।
പ്രിയപ്പെട്ടവരെ, ഈ കേരള ജനത കഴിഞ്ഞ തവണ നമുക്ക് ഇരട്ടയക്കത്തിലുള്ള വോട്ട് ശതമാനം നൽകി നമുക്ക് വോട്ട് ശതമാനം നൽകുകയുണ്ടായി. ഇത്തവണ കേരളത്തിലെ ജനത രണ്ടക്കത്തിലുള്ള സീറ്റ് തന്നിട്ട് നമ്മളെ വിജയിപ്പിക്കണമെന്നാണ് നാം ആഗ്രഹിക്കുന്നത്. നാം അങ്ങനെയെങ്കിൽ നാം ശ്രീ തീർച്ചയായും ഈ നാട്ടിൽ ക്രമസമാധാനം കൊണ്ടുവരിക തന്നെ ചെയ്യും. അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക തന്നെ ചെയ്യും. കേരള സർക്കാരിന് വേണ്ടിയിട്ട് ഈ നാട്ടിലെ ക്രമസമാധാന നില സംരക്ഷിച്ച് വികസനം കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യും.
हम लोगों ने यहां के फिशरमैन की भी चिंता की है, उनके लाइवली लाइवलीहुड को स्पॉइल करने का काम यदि किसी ने किया है तो यूडीएफ और एलडीएफ ने किया है। इसलिए फिशरमैन की चिंता करते हुए हम लोगों ने कोस्ट लाइन प्रोटेक्शन करने का भी यह फैसला किया है। और बहनों भाइयों, इस बार गवर्नमेंट बनने के बाद हम कोस्ट लाइन प्रोटेक्शन का भी काम करेंगे।
പ്രിയപ്പെട്ടവരെ, മത്സ്യത്തൊഴിലാളികൾ മത്സ്യത്തൊഴിലാളികളുടെ ജീവിത നിലവാരത്തെ പിന്നോട്ടടിക്കുന്ന പ്രവർത്തനങ്ങളാണ് L D F U D F സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. പക്ഷേ നമ്മുടെ സർക്കാർ തീരദേശ സംരക്ഷണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ തീരദേശ സംരക്ഷണത്തിനും മത്സ്യത്തൊഴിലാളികളുടെ ഉന്നമനത്തിനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ സർക്കാരിൽ നിന്നുണ്ടാവുന്നതായിരിക്കും.
फिशरमैन फैमिलीज की क्वालिटी ऑफ लाइफ सुधारेंगे और उनकी डिग्नी को डिग्निटी को बढ़ाने के लिए जो भी स्टेप्स लेने पड़ेंगे वह सारे स्टेप्स हमारी गवर्नमेंट लेगी।
മത്സ്യത്തൊഴിലാളികളുടെ അവരുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിന് വേണ്ടിയിട്ടും അവരുടെ അന്തസ്സിനും ആഭിജാത്യത്തിനും തീർന്ന ചേർന്ന രീതിയിലുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും വേണ്ടിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള നിലപാടുകളും നമ്മൾ സ്വീകരിക്കുന്നതായിരിക്കും. നട
you UDF हो या एलडीएफ, इनकी कोई पॉलिटिकल क्रेडिबिलिटी नहीं है। ये लोग केरला में आपस में थल्लू कूडल करते हैं, लेकिन दिल्ली में यही कांग्रेस और लेफ्ट दोस्ती बढ़ाने के लिए modi राम मातल करते हैं।
യു ഡി എഫിനും എൽ ഡി എഫിനും ഏതെങ്കിലും രീതിയിലുള്ള ഒരു രാഷ്ട്രീയ വിശ്വാസ്യതയില്ല. അവർ കേരളത്തിൽ ജനങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് തല്ലുകൂടൽ നടത്തുകയും അതേസമയം ഡൽഹിയിൽ ഇരുന്നിട്ട് അവരുടെ ബന്ധം ഊട്ടിയുറപ്പിക്കുവാൻ മോതിരം മാറ്റൽ നടത്തുകയുമാണ് ചെയ്യുന്നത്.